നമസ്തേ. പ്രമേഹമുള്ള എല്ലാവർക്കും അത് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പ്രായമായ ആളുകൾ തന്നെയാണ്. കാര്യം ഈ പ്രായമായ ആളുകൾക്ക് കൃത്യമായ രീതിക്ക് ഒരു ഭക്ഷണം നിയന്ത്രിക്കാനോ അതിൻ്റെ ഒപ്പം തന്നെ എപ്പോഴും ഷുഗർ ചെക്ക് ചെയ്യാനോ വ്യായാമം ചെയ്യാനോ ഒന്നും പറ്റില്ല. ഇപ്പോഴും പ്രായമായ ആളുകളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പലതരത്തിലുള്ള ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും. ഇപ്പോൾ പ്രമേഹം ഉണ്ട് എന്ന് കരുതി അവർ ഭക്ഷണമൊക്കെ നിയന്ത്രിക്കുന്ന സമയത്തോ അവരുടെ ശരീരത്തെ വീണ്ടും ടയേർഡാക്കുകയും പലതരത്തിലുള്ള ദേഹവേദനകളൊക്കെ വരികയും ചെയ്യും. പിന്നെയുള്ളൊരു കാര്യം, ഈ പ്രായമായ ആളുകൾക്ക് പലതരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാവും. അപ്പോൾ ഡയബറ്റീസിന്റെ മരുന്ന് കഴിക്കുന്നതിന്റെ ഒപ്പം തന്നെ മറ്റു പല മരുന്നുകളും കഴിക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന പല പ്രായമായ ആളുകളും 20ഉം 30ഉം ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചിട്ട് ഈ മരുന്നുകളെല്ലാം കൊണ്ട് ഞാൻ ഇനി എന്താ ചെയ്യാ ഡോക്ടറെ, ഡയബറ്റീസിൽ നിന്ന് എനിക്കൊരു മോചനമുണ്ടോ, എനിക്ക് ഇഞ്ചക്ഷൻ ഒന്നും എടുക്കാൻ തന്നെ ഇഷ്ടമല്ല, പക്ഷെ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാണ് വരുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ വളരെ സമാധാനിപ്പിച്ചിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ശ്രദ്ധിച്ച് മരുന്ന് കഴിച്ചോളൂ, ഇഷ്ടംപോലെ പ്രായമായ പേഷ്യൻസിന് നമ്മുടെ ട്രീറ്റ്മെന്റിൽ മാറ്റം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഹെർബലി ടച്ചിന്റെ ഒരു കോമ്പിനേഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. ഡയബറ്റീസ് തുടക്കത്തിലേയുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മുടെ മേഹാന്ത കഷായമോ മേഹാന്ത ചൂർണമോ ഹെർബാസിലിന് യൂസ് ചെയ്യാം. കുറച്ച് കാലപ്പഴക്കമുള്ള രോഗികളാണെങ്കിലോ മേധാർക്കവും മേഹാന്തക ചൂർണവും അതിൻ്റെ ഒപ്പം തന്നെ ഹെർബാസിലിന് യൂസ് ചെയ്യാം. ഇത് പ്രായഭേദമന്യേ ഏതൊരാൾക്കും യൂസ് ചെയ്യാവുന്ന മരുന്നാണ്. അപ്പോൾ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്തോളൂ.